മൗനമെന്ന് പറയുന്നത് ശബ്ദങ്ങൾ ഇല്ലാത്ത അവസ്ഥയില്ല. അവിടെ ജാഗ്രതയുടെ, ശ്രദ്ധയുടെ സാന്നിധ്യമുണ്ട്. നമ്മുടെ യഥാർത്ഥ പ്രകൃതത്തെ അറിയാൻ കഴിയുന്നത്, അനുഭവിക്കാൻ കഴിയുന്നത് മൗനത്തിലൂടെയാണ്. യഥാർത്ഥ പ്രകൃതമെന്ന് പറയുന്നത് ശാന്തി, സ്നേഹം, കരുണ, ദയ, സ്വാതന്ത്ര്യം. ഇത് നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തത് നമ്മൾ പുറം കാഴ്ചകളിലാണ് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ശബ്ദത്തെ അറിയാൻ, അനുഭവിക്കാൻ കഴിയില്ല. പുറം കാഴ്ചകളിൽ അവിടെ സംസാരമുണ്ട്, കേൾക്കലുണ്ട്, ചിന്തകളും വികാരങ്ങളുമാണ് നമ്മളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രകൃതത്തെ നമുക്ക് അറിയാനോ അനുഭവിക്കാനോ കഴിയില്ല. മൗനമെന്ന് പറഞ്ഞാൽ ചിന്തകളും വികാരങ്ങളും അടങ്ങിയ അവസ്ഥ. ഈ അവസ്ഥയിൽ ഒരാൾ പരമമായ ശാന്തിയാണ് അനുഭവിക്കുന്നത്. അതായത് നമ്മൾ മൗനത്തിൽ ആകുമ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ ഉള്ളിനെയാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മൾ ഒരു കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ മുഖത്തെ എങ്ങനെയാണോ കാണുന്നത്, അതേപോലെ മൗനം നമുക്ക് നമ്മുടെ യഥാർത്ഥ പ്രകൃതത്തെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. മൗനമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ യഥാർത്ഥ പ്രകൃതത്തെ, അതായത് ശാന്തി, സ്നേഹം, ഇതൊന്നും അറിയാനോ അനുഭവിക്കാനോ നമുക്ക് സാധിക്കില്ല. മൗനത്തിലാകുമ്പോൾ അവിടെ പുറം കാഴ്ചകളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നില്ല. കൂടുതൽ കൂടുതൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മുടെ ഉള്ളിലുള്ള ആ യഥാർത്ഥ പ്രകൃതത്തോടൊപ്പം ഇരിക്കാനുള്ള മൗനം നമ്മൾ നമുക്കായിട്ട് ഒരുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.